ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ടൊരു കിടിലൻ ഐറ്റം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഭയങ്കര ടേസ്റ്റുള്ള ഐറ്റമാണ്, വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ തേച്ചും കാണണം, കണ്ടാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് എന്തെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലോണം കൈയിട്ട് വേവിച്ചിട്ട് എടുക്കണം. ഇവിടെ കുറച്ചധികം ഉരുളക്കിഴങ്ങ് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ട. അപ്പോൾ ഇതിന് വെറും 2 ഉരുളക്കിഴങ്ങ് മതി. നല്ലോണം കയ്യതിന് ശേഷം 2 പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ട് എടുക്കണം. ഇതാ ഞാനെന്റെ കുക്കറിൽ വിസിലിടാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയൊരു 4 വിസിലിട്ടിട്ടാകുമ്പോൾ ഇത് ഓഫാക്കിയിട്ട് സ്റ്റീമെല്ലാം പോയിട്ടാകുമ്പോൾ നമുക്ക് എടുക്കാം. 2 ഉരുളക്കിഴങ്ങിൽ 8 സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിത് തൊലിയെല്ലാം കളഞ്ഞ പിന്നെ നല്ലോണം ഉടച്ചിട്ടെടുക്കണം. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ഉടച്ചിട്ടെടുക്കണം. നല്ല പൊടി നിറഞ്ഞ ഉരുളക്കിഴങ്ങ് നല്ല അടിപൊളിയിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഉടച്ചെടുക്കുന്ന സമയത്ത് ചൂടുണ്ടാകണം. ചൂടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞിട്ട് കിട്ടൂ. ഇല്ലെങ്കിൽ നല്ലോണം ഉറപ്പായിട്ടാകുമ്പോൾ നമുക്ക് ഉടച്ചിട്ടെടുക്കാൻ കഴിയില്ല. ഇപ്പം ഞാനെല്ലാം ഇവിടെ ഉടച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റുള്ളൊരു ഐറ്റമാണിത്. പിന്നെ ഇതിനുണ്ടാക്കാൻ കുറേ ചിലവൊന്നുമില്ല, വലിയ പണിയുമില്ല. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വിസ്തരിച്ച് പറയുന്നത് കൊണ്ട് വീഡിയോ കുറച്ച് നീളം കൂടിപ്പോയിന്. പിന്നെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലോണം ഉടച്ചിട്ടെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്ത് ഏകദേശം 1 ടീസ്പൂണിന്റെ അടുത്ത് ഉപ്പിട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ മുളകിന്റെ പൊടി ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളകിന്റെ പൊടിയും 1 ടീസ്പൂൺ ഒറിഗാനോ ഞാൻ ഇട്ട് കൊടുത്തിന്. ഒറിഗാനോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമുക്കത് വേണ്ട. പിന്നെ ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. ഉള്ളി മുറിക്കുമ്പോൾ വളരെ ചെറുതാക്കണം. അതേപോലെ വളരെ ചെറുതാക്കിയിട്ട് 2 പച്ചമുളകും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പല ഇത്രയും ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ സ്പൂണോടല്ല കൈയോടെ തന്നെ നിങ്ങൾക്ക് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കുക. ഇതാ ഇപ്പം ഞാനെല്ലാം മിക്സാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ മക്കളെ പണി. പിന്നെ വേറൊരു ഉരുളക്കിഴങ്ങ് എടുക്കണം. കുറച്ച് നീളത്തിന്റെ ഉരുളക്കിഴങ്ങ് എടുക്കണം. എന്നിട്ട് എന്നെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ല കട്ടിക്ക് നീളത്തിൽ നമ്മൾ ബെറിലുണ്ടല്ലോ, ബെറിലിന്റെ നീളത്തിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കണം. ദാ ഇതേ തടിയിൽ ഇതേ നീളത്തിൽ കട്ടാക്കിയിട്ട് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കൈയിട്ട് എടുക്കണം. ഒരു 5 മിനിറ്റ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് എന്നിട്ട് നല്ലോണം കൈയിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഒരു 3-4 മിനിറ്റ് വേവിച്ചിട്ടെടുക്കണം. വെന്തിട്ട് അധികമായി പോണ്ട, കൂടിപ്പോയെങ്കിൽ ഒരു മീഡിയം തീയിൽ 3 മുതൽ 4 മിനിറ്റ് വരെ വേവിച്ചിട്ട് എടുക്കണം. ദാ ഇപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റായി. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് കോരിയിട്ട് തണുത്ത വെള്ളത്തിലിട്ടിട്ട് കൈയിട്ട് എടുക്കണം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം കൈക്ക് കുറച്ച് എണ്ണ തടണം. എന്നിട്ട് ചെറിയൊരു ഉണ്ട മാവെടുത്തിട്ട് ഈ മസാല എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തണം.
ഇതാ ഒന്ന് പരത്തിയിട്ടെടുത്ത് ഇനി ചെറിയൊരു കണ്ട ചീസ്, ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ചീസെല്ലാം വെച്ച് കൊടുത്തിട്ടാകുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതാ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, വേവിച്ച ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുത്തിട്ടായിട്ട് അതിൻ്റെ മീത്തൊക്കെ കുറച്ച് മസാല വെച്ചിട്ട്, കൂടുതൽ മസാല വേണ്ട, ഇതാ ഈ വീഡിയോ കാണുന്ന രീതിയിൽ നല്ലോണം ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ആക്കിയിട്ട് എടുക്കാം. ആദ്യം കൈക്ക് എണ്ണ തടണം. എന്നിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് ഉരുട്ടിയിട്ട് ഒരു ചീസിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കണം. ചീസ് ഉണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി, യാതൊരു നിർബന്ധവും ഇല്ല. ഇനി പാതി വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഉരുട്ടിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണം. എന്നാൽ ഇത്രയേ ഉള്ളൂ മക്കളെ പണി. എന്നാൽ കാണാനും ഒരു ഭംഗി, കഴിക്കാനും ടേസ്റ്റ് മക്കളെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് മക്കൾക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. ഉരുളക്കിഴങ്ങ് നല്ല മിഡിലാക്കിയിട്ട് വെക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ മുക്കിയിട്ട് കാച്ചാനുള്ള ബാറ്റർ റെഡിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, ഇത്രയേ ഉള്ളൂ പണി. 250 ml measurement കപ്പിൽ 3/4 കപ്പ് കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്, അര കപ്പ് മൈദ. അപ്പോൾ കൂടുതൽ കോൺഫ്ലോർ എടുത്തിനെ. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ, 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ലൂസും ആവണ്ട, നല്ലോണം കട്ടിയും ആവണ്ട. ഇത് മുക്കിയിട്ട് പൊരിക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് എടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കണം. ഇത് കോൺഫ്ലോറാണ് ഇതിൽ കൂടുതലുള്ളത്, അതുകൊണ്ട് തന്നെ മൈദനെ പോലെ അത്ര എളുപ്പത്തിൽ കലക്കിയിട്ടാവില്ല. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കട്ടിക്ക് കുഴച്ചിട്ടെടുക്കണം. ഒരു ഭയങ്കര ബലം പോലെ ഉണ്ടാവും കലക്കുന്ന സമയത്ത്. ഇതാ ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കലക്കിയിട്ടെടുക്കാൻ പറ്റും. നല്ലോണം കലക്കിയിട്ടെടുക്കണം. പിന്നെ ഉപ്പെല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അത് ഓരോരോ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിന്. ചിലപ്പോൾ എൻ്റെ ഉപ്പ് നിങ്ങൾക്ക് കണക്കാണെന്നില്ല, അപ്പം നിങ്ങൾ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുത്ത് ഞാൻ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പലയും കറിച്ചപ്പലയും ഇട്ട് കൊടുത്ത്. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുത്തത്. ഈ ഒരു പരുവത്തിൽ വേണം കലക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഇതാണ് വെള്ളത്തിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു അളവ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ബാറ്ററെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്ന് ബ്രെഡിൽ മുക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ബ്രെഡ് പൊടിച്ചിട്ട് എടുക്കാം. അതാ ഞാൻ പൊടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാൻ 4 പീസ് ബ്രെഡ് ഇവിടെ എടുക്കുന്നുണ്ട്.
നാല് പീസ് ബ്രെഡ് കുറേ നൈസായിട്ട് പൊടിയണ്ട, നല്ല തരിയോട് കൂടിയിട്ട് ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. പിന്നെ ഇതിലേക്ക് ഉണക്ക മുളക് ചതച്ചത് ഇട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത്ര എരിവ് വേണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വളരെ കുറച്ച് ഉപ്പ്, ഒരു നുള്ള്. പിന്നെ അര ടീസ്പൂൺ പെപ്പർ പൗഡർ. പിന്നെ 2-3 കൈ കോൺഫ്ലേക്സ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. കോൺഫ്ലേക്സ് ബ്രെഡെല്ലാം നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് എടുക്കുക. ഇപ്പോൾ 3 കൈ ഞാൻ ഇട്ട് കൊടുത്ത്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ബ്രെഡും ഈ കോൺഫ്ലേക്സും മുളക് പൊടിയെല്ലാം നല്ലോണം മിക്സ് ആവണം. ഇതാ ഇവിടെ ഞാനെല്ലാം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാറ്ററിൽ മുക്കിയ ഈ സ്നാക്സ് ഉണ്ടല്ലോ, ഒരു പാത്രത്തിൽ കുറച്ച് കുറച്ച് ഇട്ടിട്ട് നല്ലോണം പൊതിഞ്ഞിട്ട് എടുക്കണം. ഇതാ നല്ല കറുമുറ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതാ ഇപ്പോൾ ആദ്യത്തത് ഞാൻ മുക്കിയിട്ടെടുത്ത്. ഇനി രണ്ടാമത്തതും ആദ്യം നമുക്ക് കലക്കി വെച്ച ബാറ്ററിൽ മുക്കണം. എന്നിട്ട് ഈ ബ്രെഡ് കോൺഫ്ലേക്സ് മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് മുക്കിയിട്ട് എടുക്കണം. എന്തോ ഒരു ടേസ്റ്റ് മക്കളെ, നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് നോക്കണം. ഇനി നിങ്ങളെ കയ്യിൽ കോൺഫ്ലേക്സ് ഇല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടി മാത്രം മതി. ഇനി ബ്രെഡിൻ്റെ പൊടിയും ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ മൈദൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അതിൽ മുക്കിയിട്ട് കാച്ചിട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെയാകുമ്പോൾ കുറച്ച് നല്ല കറുമുറാന്നാവും. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞമ്മ ഇപ്പം ഇങ്ങനെ ആക്കിയത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആക്കിയിട്ട് എടുക്കുക. എങ്ങനെയായെങ്കിലും ടേസ്റ്റ് കൂടുതൽ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ഫ്രൈ ആക്കാൻ എടുക്കുന്ന ചട്ടി കുറച്ച് കുയ്യുള്ളതാണ്. എണ്ണ ഒഴിക്കുന്ന ചട്ടി ഉണ്ടല്ലോ, കുറച്ച് കുയ്യുള്ളതാകുമ്പോൾ നല്ലോണം എണ്ണ മുങ്ങിയിട്ട് കിടക്കും. ഇത് കുറച്ച് ഉണ്ട സൈസല്ലേ, അപ്പോൾ എണ്ണ നല്ലോണം മുങ്ങിയിട്ട് കിടക്കണം. ഇതാ നല്ല തിളക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ പൊടിയെല്ലാം ഇങ്ങനെ എണ്ണയിലേക്ക് ആവാനും പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. നല്ലോണം തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് ദാ ഒരു ഭാഗം ഇങ്ങനെ ലൈറ്റ് ഗോൾഡ് കളറായി കഴിഞ്ഞെങ്കിൽ നമുക്ക് തീ എന്താക്കാം, മീഡിയത്തിലേക്ക് കൊണ്ടുവരാം. പിന്നെ മീഡിയം തീയിലിട്ടിട്ട് 2-3 പ്രാവശ്യം ഇളക്കിയിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ ആദ്യം ഇടുന്ന സമയത്ത് തീ നല്ലോണം ചൂടുണ്ടാവണം, ആ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പോൾ ലൈറ്റ് ഗോൾഡ് കളറായിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഡാർക്കാണ്. ഇതിപ്പം നല്ല പോലെ ഡാർക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരാം. ഇത് വലിയ ആൾക്കാർക്ക് കൊടുക്കുന്നതിനേക്കാളും ഇൻട്രസ്റ്റ് മക്കൾക്ക് കൊടുക്കുമ്പോൾ മക്കൾക്ക് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകം ഉണ്ടാവും. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിറന്നൊരു ആശയുണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും മക്കൾക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. വലിയാക്കും നല്ലോണം ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. പിന്നെ കൂടുതൽ ചേരുവൊന്നുമില്ല, ആകെ വേണ്ടത് ഉരുളക്കിഴങ്ങ് ഉള്ളി മാത്രം. ബാക്കിയെല്ലാം നമ്മളെ പോരലുള്ള സാധനം, ഈ ഉരുളക്കിഴങ്ങ് നമ്മളെ പോരലുള്ള സാധനം തന്നെ. ഇത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് വീഡിയോ കുറച്ച് നീളായിപ്പോയിന്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതാ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കിച്ചണിൻ്റെ സൈഡെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തന്നെ 2-3 പുരയെല്ലാം കെട്ടുന്നുണ്ട്. ഇത് അപ്പുറത്തെ പുര കെട്ടിയിട്ട് കുടിയാവാനായിന്.
എന്റെ കിച്ചൺ സൈഡ് തന്നെ ഒരു അഞ്ചാറ് പുര വരുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് കൂടി വന്നിനത്. കവുങ്ങ് തേയിലും വെച്ചിട്ട് വളർന്നുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ കർച്ചപ്പല നല്ല പാങ്ങ് വളർന്നിട്ട് വന്നിന് മക്കളെ. ഇപ്പോൾ സ്നാക്സ് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് തക്കാളിന്റെ സോസും കൂട്ടിയിട്ട് തിന്നാൻ എന്തോ ഒരു ടേസ്റ്റ് തന്നെ മക്കളെ. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.